അമ്മേ.
വന്നാ? എടാ അബി,
ആ അച്ഛാ.
ഉം.
ഹാ.
ഇതാണ് മോനോടെ.
അബി, ഡാ അച്ഛൻ വിളിക്കുന്നു.
വാ. എന്തടാ? ഇങ്ങോട്ട് വാ. നിങ്ങൾ തമ്മിൽ തല്ലുകൂടിയാ?
ഉം.
പിന്നെന്തേ?
ആ.
മോൻ ഇങ്ങോട്ട് വാ. എന്താ മോനെ? ഏ
അച്ഛാ
ആ
അച്ഛാ ഞാൻ ഞാൻ അറിയാതൊരു cigerette വലിച്ച്.
cigerette അടിച്ച് പുറം പൊളിക്കാൻ വേണ്ട ചെക്കന്റെ. പറയണ കേട്ടില്ലേ, cigerette വലിച്ചത്.
ഇജൊന്ന് സമാധാനിക്ക്, ചൂടാവില്ല. സാറില്ല ഏട്ടാ. എൻ്റെ മോന് അച്ഛനോടാ പറയാൻ തോന്നിയില്ലേ, അതെന്നെ നല്ലൊരു കാര്യേട്ടാ. വിഷമിക്കരുത്. നമുക്ക് നല്ലൊരു കൗൺസിലിങ്ങിനൊക്കെ പോയിട്ടെ.
കൗൺസിലിങ്ങിനൊന്നും പോണ്ട, നാട്ടുകാരൊക്കെ അറിയും.
നിനക്ക് നാട്ടുകാരാണ് വലുത്, അത് നമ്മളെ മോനെ വലുത്? മോൻ പേടിക്കണ്ട കേട്ടോ, അച്ഛൻ കൊണ്ടുപോവാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടാ? ചിരിക്കുന്നു.
അതെ, വൈകുന്നേരങ്ങളിലെ ഒരു ഒത്തുചേരൽ, ഒരു വിശേഷം പറയൽ, അത് മതിയാകും ചിലപ്പോഴെങ്കിലും നമ്മുടെ മക്കളെ വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ.
ലഹരിക്കടിമപ്പെടുക എന്നത് സ്നേഹത്തോടെ ചേർത്ത് നിർത്തി ചികിത്സിച്ചു മാറ്റേണ്ട ഒരു അസുഖമാണ്. സമൂഹത്തെ ഭയന്ന് അതിന് മടിച്ചാൽ ഓർക്കുക, ചിലപ്പോൾ പിന്നീടൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന്.
സഹായത്തിന് വിളിക്കാൻ മടിക്കേണ്ട.
ഒന്ന് നാല് നാല് പൂജ്യം അഞ്ച് കൂടെയുണ്ട് കേരള excise.
കൂടെയുണ്ട് കേരള Excise.